നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള Blasters ഇൻ്റെ അടുത്ത മത്സരം എഫ് സി ഗോവയ്ക്കെതിരെയാണ്. Blasters ഇൻ്റെ പ്ലേ ഓഫ് സാധ്യത വളരെ വളരെ കുറവാണെന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. എന്നാൽ എഫ് സി ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Blasters ഇൻ്റെ താരം ഡാനിഷ് ഫാറൂഖ് പറയുന്നു, നമുക്കിനിയും പ്ലേ ഓഫ് സാധ്യതയുണ്ട്, നാല് കളികളുണ്ട്, അതിൽ മാക്സിമം പോയിന്റുകൾ നേടുക എന്നതാണ് ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, നമുക്ക് ഈ എഫ് സി ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തെ മറ്റൊരു ഗെയിം എന്ന രൂപത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഒബ്വിയസ്ലി ഗോവ ഒരു ഗുഡ് ടീമാണ്, നമ്മളതിനെ ഒരു നോർമൽ ഗെയിമായിട്ട് വേണം എടുക്കാൻ. ഒരുപാട് പ്രഷറിൻ്റെ കാര്യമില്ല, ഗെയിമിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം. ഒബ്വിയസ്ലി നമുക്ക് ചാൻസ് ഉണ്ട്, പ്ലേ ഓഫിലേക്ക് എത്താൻ നമുക്ക് സാധ്യതയുണ്ട്. സോ നാല് മത്സരങ്ങൾ നമുക്ക് ബാക്കിയുണ്ട്. ആ മത്സരങ്ങളിൽ നിന്ന് മാക്സിമം പോയിന്റുകൾ നമ്മൾ നേടുക. And let see at the end where we stand at the table. അവസാനം നമ്മൾ എവിടെ എത്തി നിൽക്കുമെന്ന് നോക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ ഇപ്പോഴും സാധ്യതയുണ്ട്. ഇപ്പോൾ ചെയ്യാനുള്ളത് എന്താ? നാല് കളികൾ, അതിൽ നിന്ന് മാക്സിമം പോയിന്റുകൾ നേടുക. സാധ്യത അവിടെ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട്, അതായത് നാല് കളികളിലും മാക്സിമം പോയിന്റുകൾ നേടിയിട്ട് എന്താകുമെന്ന് നമുക്ക് നോക്കാം. വെയിറ്റ് ആൻഡ് സീ എന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.